ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, മമ്മി ഭയങ്കര സാധനം, എന്നാ സാധനം എന്നോട് ഇങ്ങനെ കാണിച്ചു കാണിച്ചു കൊടുക്കുക. അങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു എന്താ പറയുക വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അമ്മായിയമ്മ മരുമകള് ആ ഒരു റിലേഷൻഷിപ്പ്, അത് മാത്രമല്ല എങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു ചോദ്യം.
ഉം. ആ. മുന്നോട്ട് പോകുന്നു. ആ, ഒത്തിരി പാവമായിട്ടിരുന്നാലും കൊള്ളില്ല, ആവശ്യ കാര്യങ്ങളിലൊക്കെ അല്ലേ?
അത്ര പാവമൊന്നും അല്ലാതാണോ മമ്മി പറയണ? മമ്മി നമുക്കൊരു ക്യൂ ആൻഡ് എ ചെയ്താലോ മമ്മി?
ആ, ചെയ്യാം.
അപ്പം ഞങ്ങളോട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻ്റ് ആയിട്ട് ഇടുക. ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ കുറേയൊക്കെ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ ആൻസർ ചെയ്യുന്നതായിരിക്കും അല്ലേ?
അതെ അതെ.
പിന്നെ എന്നാ അമ്മ അമ്മയ്ക്ക് പറയാനുള്ളത്?
വേറെ എന്നാ? ഉം, പിന്നെ എന്നാ, എല്ലാവരും ഇങ്ങനെ അമ്മായിയമ്മ അമ്മായിയമ്മ എന്ന് ദിവ്യ പറയുന്നു എന്ന് പറയണു. പക്ഷെ അത് സ്നേഹം കൊണ്ടാട്ടോ.
അതെ അതെ,
ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അമ്മയും മോളും പോലെ തന്നെയാണ്.
നമ്മുടെ പുതിയ വീഡിയോ കാണുന്നവർക്ക് എന്നോട് ഈയിടെ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നോട് പറയണേ, നിങ്ങൾ അമ്മായിമ്മയും മരുമോളും ആയിരുന്നോ?
ആ. ഉം.
ഞാൻ വിചാരിച്ചു നിങ്ങൾ അമ്മയും മോളും ആന്ന്.
ആ,
അപ്പൊ അങ്ങനെ എത്രയോ പേര് പറയുന്നുണ്ട്.
അതെല്ലേ?
അപ്പൊ അങ്ങനെ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ മമ്മിയെ വിളിച്ചത്.
അങ്ങനെ ഇടുന്ന.
അല്ലാതെ എനിക്ക് മമ്മിയോട് എന്താ ദേഷ്യം?
അതെ,
അമ്മായിമ്മ വിളിച്ച് ദേഷ്യാവോ?
നല്ല സ്നേഹമാണ്. ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലാണ്, സ്നേഹത്തിലാണ്, ലോഹ്യത്തിലാണ്, ഒരു കുഴപ്പമില്ല.
ഇടയ്ക്ക് ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കുന്നത് അതെല്ലായിടത്തും ഉള്ളതല്ലേ.
അതന്നെ. ആ, നമ്മൾ നമ്മളതിനെന്നാ.
ഞാൻ പറ്റിച്ചില്ല, മമ്മിയുടെ ചുരിദാറെ പറ്റിച്ചെന്നാണ് മമ്മി നോക്കണേ കളറ്.
ആ, പുതിയ ചുരിദാറാണേ, പുതിയ ചുരിദാറാ.
മമ്മി ഈ കളർ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വാരി തൂക്കാൻ തോന്നുവാ വേണ്ടല്ലേ?
ഉം. വേണ്ട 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 വേണ്ട. ഉം, ഉം.
അതൊക്കെ മമ്മിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ മമ്മി അടി വയ്ക്കും അല്ലേ?
ഏ.
പിന്നെ
ഉം.
കളറ് വാരി തൂക്കുക, നമ്മുടെ പാത്രം പൊറിക്കുക, നമ്മുടെ പാത്രം മമ്മിയോട് ചോദിക്കാതെ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുക, ഇതൊന്നും മമ്മിക്ക് ഇഷ്ടമല്ല.
ഉം. ഉം. എനിക്കെൻ്റെ പാത്രങ്ങളൊക്കെ പ്രിയപ്പെട്ടതാ.
അതൊന്നും മമ്മി ഒട്ടും ടോളറേറ്റ് ചെയ്തില്ല കേട്ടോ. അത്തരം കാര്യങ്ങൾക്ക് ഞങ്ങൾ മമ്മി അടി ഉണ്ടാക്കാറില്ല അല്ലേ മമ്മി? അല്ലാതെ ഒരു അടിയില്ല അല്ലേ
അതെ അതെ അതെ. എന്നാലും എനിക്ക് എൻ്റെ പാത്രങ്ങളൊക്കെ അത്രയും പ്രിയപ്പെട്ടതാ.
മമ്മി? മമ്മി അതിൻ്റെ ഇടയ്ക്ക് ഒരു പണി ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി മമ്മി നല്ല ചുരിദാറൊക്കെ എടുത്തിട്ടേ, എന്നിട്ട് ഓടിപ്പോയി മാറിയിട്ട് നൈറ്റി എടുത്തിട്ട് കേട്ടോ മമ്മിക്ക് ആവി എടുക്കുമെന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംസാരിക്കാൻ ഒരു സെക്ഷൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മമ്മി ചുരിദാർ എടുത്തിട്ട് പോയത്.
അതെ, രണ്ടാം വട്ടം.
മമ്മിക്ക് ആ മമ്മിയുടെ കുറച്ച് നൈറ്റി ഉണ്ട് കേട്ടോ, അതല്ലാതെ മമ്മി വേറൊരു നൈറ്റി ഇടത്തില്ല. എന്നിട്ട് എല്ലാവരും എന്നെ പറയും മമ്മിക്ക് നൈറ്റി ഇല്ല, ദിവ്യക്ക് ഒരു നൈറ്റി മേടിച്ചു കൊടുത്തൂടെ.
അയ്യോ, എനിക്കിഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ചിലത് എനിക്ക് അങ്ങോട്ട് ഇഷ്ടമുള്ളതും പിന്നെ ഇട്ട് അങ്ങ് പഴയ അങ്ങനെയുള്ളതൊക്കെ നമുക്കൊരു പ്രത്യേക ഇഷ്ടങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് അത് പെട്ടെന്ന് അങ്ങനെ എടുത്തിടുന്നു എന്നൊക്കെ ഉള്ളു.
ആ ഇട്ടിട്ടിട്ട് ശീലിച്ച കുറച്ച് നൈറ്റി, ആ അതുണ്ട്.
ഇഷ്ടം പോലെയുണ്ട് ഡ്രസ്സുകളൊക്കെ, ഇഷ്ടം പോലെ. ഇത്രയൊക്കെ മതി.
അങ്ങനെ
ഞാനങ്ങനെ ഒത്തിരി ഡ്രസ്സിലൊന്നും പിന്നെ താല്പര്യമുള്ള ആളല്ല.
എല്ലാം മേടിച്ചു വെക്കും, ഉപയോഗിക്കുകയില്ല അല്ലേ? അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഇത്. ഭയങ്കര പാവം തങ്കപ്പെട്ട സ്വഭാവ.
ഉം. ഓഹോ. ഉം. അങ്ങനെ ഒത്തിരി പാവമായിട്ടിരുന്നാലും കൊള്ളില്ല, ആവശ്യ കാര്യങ്ങളിലൊക്കെ അല്ലേ?
അത്ര പാവമൊന്നും അല്ലാതാണോ അമ്മ പറയണ അമ്മയെ പറ്റി?
ആ, അല്ല, പാവം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ചുമ്മാ എല്ലാം പറഞ്ഞാൽ ആ ഓ അങ്ങനെയല്ല.
അങ്ങനെയല്ല.
നമ്മൾ വേണ്ട കാര്യങ്ങളിലൊക്കെ മക്കൾക്ക് നിർദ്ദേശം കൊടുക്കാനും അല്ലേ, തെറ്റ് കണ്ടാൽ.
അതെ, ഞാനെന്തേലും ഞാനെന്തേലും കാണിച്ചാൽ തന്നെ കൊച്ചേ അങ്ങനെ ചെയ്യരുത്.
തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഒരമ്മ. അല്ലാതെ ചുമ്മാ പാവത്താനായിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അത് ശരിയാ,
എന്നോർത്തങ്ങ് ഭയങ്കരമായിട്ട് കയറി ഭരിക്കേണ്ട കാര്യവുമില്ല മക്കളെ, അല്ലേ?
അത് തരാം.
മക്കളുടെ കാര്യങ്ങളിലൊക്കെ ഒരു പരിധി വിട്ട് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല, അല്ലേ?
ഉം അതെ.
ഒരിക്കലുമില്ല. മക്കൾ അവർ അവരുടെ കുടുംബമായി.
ഒരു കമന്റ് ഞാൻ ഈ ഈ ഈ കഴിഞ്ഞ ഇന്ന് കുറച്ച് മുമ്പ് ഇട്ട വീഡിയോയിൽ ഒരു കമന്റ് ഞാൻ കണ്ടു കേട്ടോ.
ഉം. ഉം.
നിങ്ങൾ അങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു എന്താ പറയുക വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അമ്മായിയമ്മ മരുമകള് ആ ഒരു റിലേഷൻഷിപ്പ്, അത് മാത്രമല്ല എങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളൊരു ചോദ്യം.
ഉം. ഉം. ആ. മുന്നോട്ട് പോകുന്നു.
ഞാൻ മെയിൻലി എൻ്റെ കേസ് ഞാൻ പറയാം.
ആ. ഞാൻ പക്ഷേ ഉം.
എൻ്റെ കേസ് എനിക്കിപ്പോൾ മമ്മിയോട് എന്തെങ്കിലും ദേഷ്യം തോന്നുവാന്ന് വെക്ക്, ഞാൻ മമ്മിയോട് പറയും മമ്മി എന്നാ പണിയാണ് കാണിച്ചത്, അങ്ങനെ മമ്മി കാണിക്കാൻ കൊള്ളാമോ, ആ എന്നാ മമ്മി എങ്ങനെ കാണിച്ച്, ക്വസ്റ്റ്യൻ ചെയ്യല്ല കേട്ടോ, ഞാൻ എൻ്റെ ഫീലിങ്സ് ഓപ്പൺ ആയിട്ട് പറയും മമ്മി
ഉം. അത് തന്നെ. നമ്മളും അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ അത് മര്യാദയ്ക്കൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കൊരു സ്നേഹം തോന്നും, അല്ലേ?
അല്ല അതല്ല മമ്മി എനിക്ക് വിഷമ.
അല്ലാതെ വഴക്ക് കൂടി കൊതി കുത്തി അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു വിഷമം.
ചിലരുണ്ടല്ലോ നമ്മൾ മെയിൻലി ഒരാളുമായിട്ടൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലിടാതിരിക്കുക, നമ്മൾ അവരോട് മാക്സിമം തുറന്ന് പറയാം ഇന്ന പോലെ ഒരു പ്രശ്നം മമ്മി ഇങ്ങനെ കാണിച്ചപ്പോൾ എനിക്ക് വിഷമമായി എന്നുള്ളൊരു കാര്യം ഞാൻ പറയും.
ഉം. അത് തന്നെ. ആ അങ്ങനെ പറ അത് തന്നെ. അങ്ങനെ പറയുമ്പോൾ നമുക്കെന്തൊരു സന്തോഷം, നമുക്കത് തിരുത്തി കൊടുക്കാൻ പറ്റും.
അപ്പോൾ മമ്മിക്ക്
ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അങ്ങനെ മനഃപൂർവ്വം കാണിക്കുന്നൊന്നും ആയിരിക്കുകയില്ല.
കാണിച്ചതായിരിക്കില്ല.
നമ്മുടെ ഒരു സ്റ്റൈല് അല്ല നമ്മുടെ രീതിക്ക് നമ്മളങ്ങനെ അങ്ങ് പോണതായിരിക്കും. നമ്മളിതേക്കുറിച്ച് പിന്നെ ചിന്തിക്കണ പോലുമില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയുക എന്നോർത്ത്.
എനിക്ക് എന്തെങ്കിലും വിഷമം മമ്മി കാരണം എനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ മമ്മി ഒന്നും അറിയാതെ കൂളായിട്ട് കൊച്ചേ ചായ കുടിക്കുന്നുണ്ടോ എന്ന് വന്ന് ചോദിക്കും കേട്ടോ.
ആ.
ഏ അപ്പൊ ഞാനിങ്ങനെ ഇല്ല ചായ കുടിക്കുന്നില്ല, എനിക്ക് ഇത്ര വിഷമം ഉണ്ടായി, ഇങ്ങനെ മമ്മി എന്നാ സാധനം മമ്മി ഇങ്ങനെ കാണിച്ചില്ലേ എന്ന് ഞാൻ ചോദിക്കും.
പക്ഷെ ഞാൻ അങ്ങനെ കാ- അങ്
അന്നേരം നമ്മുടെ ഫീലിങ്സ് മമ്മിക്ക് മനസ്സിലാവും.
ഉം. പക്ഷേ
അതേസമയം ഞാൻ ഇങ്ങനെ ചിന്തിക്കുക മമ്മി ഭയങ്കര സാധനം എന്നാ സാധനം എന്നോട് ഇങ്ങനെ കാണിച്ചു കാണിച്ചു കൊടുക്കാം എന്നിങ്ങനെ ഞാനിങ്ങനെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്, നാളെ മമ്മിയുടെ അടുത്ത് സ്മൂത്തായിട്ട് പെരുമാറാൻ ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ട്.
പിന്നല്ലേ. ഉം.
മമ്മിയെ സംബന്ധിച്ച് മമ്മി എങ്ങനെയാ ഞാനുമായിട്ടുള്ള റിലേഷൻ കുറെ ക്ഷമിക്കും തോന്നുന്നു അല്ലേ?
ഉം. ഇതിനെയൊക്കെ മേയിച്ചോണ്ട് നടക്കണേ കുറേ ക്ഷമയൊക്കെ വേണം.
അത് വേണം, അത് മമ്മിക്കുണ്ടല്ലേ?
ഞാൻ എന്താന്ന് വെച്ചാൽ മക്കളുടെ എന്താ കാര്യങ്ങളിൽ ഒരുപാട് അങ്ങ് കൈകടത്താറില്ല. അത്യാവശ്യ കാര്യങ്ങളൊക്കെ പറയും. അത് ഇന്ന ഇന്ന പോലെ പോവുകയാണെങ്കിൽ നല്ലതാണ്, ഇന്ന പോലെ ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക, ഇല്ലെങ്കിൽ അവർ ഇല്ലെങ്കിൽ അവരനുഭവിക്കട്ടെ എന്ന് നോക്കുക, അത്രയേ ഉള്ളൂ.
കേട്ടില്ലേ മമ്മി വിചാരിക്കും പോയി തലയും പോയി തലയും കുത്തി നിൽക്കട്ടെ എന്ന് വിചാരിക്കും.
ആ അത്രേ വിചാരിക്കുള്ളൂ.
അപ്പൊ മനസ്സിലായില്ലേ ഞങ്ങൾ തമ്മിൽ എങ്ങനെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതെന്നുള്ളതല്ലേ മീ? ഏ
പിന്നെ അല്ലാതെ അതോർത്തിങ്ങനെ മക്കളെ ശരണം മക്കളെ അങ്ങനെ കരഞ്ഞു പെറുക്കി അങ്ങനെ കാലെ പിടിച്ച് നടക്കുകയൊന്നുമില്ല.
അതൊന്നുമില്ല. പിന്നെ മമ്മി ഭയങ്കര ആഠ്യത്വമുള്ള ആളാ മമ്മി ആ കാര്യത്തിലൊക്കെ.
പറഞ്ഞു കൊടുക്കുക, ഇഷ്ടമുണ്ടേ ഇഷ്ടമുണ്ടേ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ വേണ്ട, അനുഭവിക്കുമ്പം പഠിക്കും, അത്രയൊക്കെ ഉള്ളൂ.
അത് തന്നെ. ഇല്ല ഞാൻ എന്നാ മമ്മി ഒരുമാതിരി
ഞങ്ങൾ തമ്മിൽ ഇല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നമ്മൾ തമ്മിൽ ഞാനാണേലും എന്തെങ്കിലും അങ്ങനെ ഫീൽ ചെയ്യണ രീതിയിൽ പെരുമാറിയിട്ടുണ്ടോ?
അതെ ഇല്ല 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 ഉണ്ടെങ്കിൽ തന്നെ ഞാൻ മമ്മിയോട് പറയും അത്, ആ എന്നാ മമ്മി അങ്ങനെ പറഞ്ഞേ, ഏ മമ്മി എന്നാ.
അല്ല, ഉള്ളത് പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉം. പിന്നെയല്ലേ.
അപ്പൊ മമ്മിക്ക് ഒരു എക്സ്പ്ലനേഷൻ കാണും പറയാനായിട്ട്, അത് അങ്ങനെ ആയതുകൊണ്ടാ വെച്ചാ ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയും.
ആ അത് തന്നെ, തീർച്ചയായിട്ടും.
അപ്പം എനിക്ക് ഓക്കെ ഓക്കെ ഞാൻ മനസ്സിലാവും, സാരമില്ല പോട്ടെ എന്ന് വയ്ക്കും.
ഉം.
അല്ലാതെ ചുമ്മാ ഇപ്പൊ മമ്മി തന്നെ പറയാ അവള് ഭയങ്കര സാധനമാണ്, അവളെ നാളെ ആട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് മിക്ക വീട്ടിലും പ്രശ്നം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത്.
ഉം. പിന്നെ മകളുടെ കാര്യങ്ങൾ മകൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊന്നും മകനോടല്ല ഞാൻ പറയണം, മകളോട് പറയും.
ആ അത് അത് ശരിയാട്ടോ.
മകനോട് പറഞ്ഞ് അങ്ങനെ ഒരു വഴക്കുണ്ടാക്കാൻ നോക്കുമല്ല, മകളോട് പറയും എന്താ അങ്ങനെ ചെയ്തേ, എന്തിനാ അങ്ങനെ, അത് മോശമല്ലേ, അല്ലെങ്കിൽ അത് വേണ്ട, നമുക്കിങ്ങനെ പോയാൽ എങ്ങനെയുണ്ട്, കൊള്ളാവോ, അങ്ങനെയൊക്കെ കേട്ടോ. അല്ലാതെ മകളുടെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ പോയി മകനോട് ചെന്ന് പറഞ്ഞു കൊടുത്തൊരു തമ്മിത്തല്ലും വഴക്കും ബഹളം അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല.
കുറ്റങ്ങൾ നിന്നിട്ട് അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക അല്ലേ?
അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് എന്തിനാ ഈ പിള്ളേരോടൊക്കെ വഴക്കുണ്ടാക്കാൻ പോണേ, നമ്മുടെ മക്കളെ പോലെയൊക്കെ അല്ലേ.
പക്ഷെ എനിക്ക് മമ്മിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്നാന്നറിയാമോ മമ്മി?
ഉം.
ഞാൻ മമ്മി പൊങ്ങിപ്പോരുത് എവിടെ എവിടെയും പിടി.
പൊങ്ങില്ല, ഞാൻ പിടിച്ചിരിക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, അപ്പൊ കുറേയൊക്കെ മമ്മി ഇപ്പൊ ഫോർ എക്സാമ്പിൾ രാവിലെ ലേറ്റായിട്ട് എണീറ്റു എന്ന് വെക്ക്, സാരില്ല പോട്ടെ എന്തേലും കാണിക്കട്ടെ പിള്ളേരല്ലേ, അങ്ങനെ ഒരു മൈൻഡിൽ മമ്മി എടുക്കും കുറേ കാര്യങ്ങൾ.
ഉം. ഉം.
അതെനിക്ക് മമ്മിയുടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പോസിറ്റീവ്. എന്നെ പറ്റി വല്ലതും ഉണ്ടോ മമ്മി പറയാൻ?
ഉം. മകളത് ഒരു എന്താ ഒരു പതിവാക്കണ്ട.
ഇല്ല, അങ്ങനെയല്ല, അല്ല എൻ്റെ എന്നെ പറ്റി നല്ല കാര്യങ്ങൾ അതിലേക്ക് നമുക്ക് പോകണ്ട, അത് എഡിറ്റ് ചെയ്യേണ്ടി വരും.
അതെ അതെ. ഉം.
എന്നെ പറ്റി ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ
പോസിറ്റീവായിട്ടൊക്കെ അല്ല, പോസിറ്റീവായിട്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. രാത്രിയിൽ വൈകിയാ കിടക്കണമെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ പറയാറുണ്ട് ഒരു കൃത്യസമയത്ത് അങ്ങ് ഉറങ്ങി പഠിക്കണം.
മമ്മി? ഞാൻ കൂടുതലും നമ്മൾ ചില രണ്ട് ടൈപ്പ് ആൾക്കാരുണ്ട്.
മനസ്സിലായില്ലേ?
ചിലർ രാവിലെ എണീക്കും, മോർണിംഗ് ബേർഡാ.
ഉം. ഉം.
ചിലർ രാത്രിയിൽ ആക്റ്റീവായിട്ട് നടക്കും, പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ.
ഉം.
ആ ഒരു ടൈപ്പ് ആളാ ഞാൻ.
ആ പക്ഷെ അത് മാറണം, അതത്ര നല്ലതല്ല. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങിയിട്ട് ഒരു ആറ് മണിക്ക് ഏറ്റാൽ മതി.
ട്രൈ ചെയ്യുന്നുണ്ട്.
എന്തോരം സമയമുണ്ടെന്ന് അറിയോ പത്ത് മണിക്കൊക്കെ? അല്ലെങ്കിൽ
അതല്ല, എൻ്റെ ഒരു പോസിറ്റീവ് പറ, അതെന്റെ നെഗറ്റീവാ.
ആ ഇത് നെഗറ്റീവ് അല്ലെന്നേ, അല്ല ഞാൻ പറയുന്നത് പോസിറ്റീവ് തന്നെ. നല്ല കഴിവുള്ള ആളാണ്. ഏ എല്ലാ കാര്യങ്ങൾക്കും അമ്മയ്ക്കൊരു സപ്പോർട്ടാണ്. എന്ത് വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് മേടിച്ചുകൊണ്ട് തരും.
ഞാൻ എവിടെയെങ്കിലും പിടിച്ചിരിക്കട്ടെ.
അല്ല, ഞാൻ എന്താവശ്യമുണ്ടെങ്കിലും മകളോടാ പറയണേ. ഞങ്ങൾ ഒരുമിച്ചാ ഷോപ്പിങ്ങിന് പോണതും ഷോപ്പിങ്ങിന് ആ ഇല്ല ഷോപ്പിങ്ങിന് പോണതും സാധനങ്ങൾ മേടിക്കും, ഞങ്ങൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കും, എല്ലാം ഞങ്ങൾ കയറും.
ഞങ്ങളാ ഞങ്ങൾ ഒരുമിച്ചാട്ടോ, ഞങ്ങൾ ഇവരുടെ ഒന്നും പുറകെ നടന്ന് ശല്യം ചെയ്യാറില്ല അല്ലേ മീ? ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കടയിലൊക്കെ ഞങ്ങൾ കയറും.
ഇവരെയും കൊണ്ടൊക്കെ പോ ഇവർക്ക് പോരാൻ ഇഷ്ടമില്ല. കൊ- കൊണ്ടുപോയാൽ തന്നെ ആ നിമിഷം തന്നെ ആ നിമിഷം തന്നെ തിരിച്ചു പോരണം.
ഞങ്ങൾ വിളിക്കാറുമില്ല അല്ലേ? അതെ അതെ, വലിയ ഇടങ്ങേറാ.
ഇതാകുമ്പോൾ ആ അത് തന്നെ, ഇതാകുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കട കടയൊക്കെ കയറി ഇറങ്ങി നിരങ്ങി നടക്കാം.
മടുത്ത് കഴിയുമ്പോൾ വീട്ടിൽ വന്നാൽ മതി.
ആ അത് തന്നെ, പണിയൊക്കെ തീർത്തിട്ടങ്ങ് പോയാൽ മതിയല്ലോ.
അതെ അതെ, അങ്ങനെ അങ്ങനെ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലോ എനിക്കപ്പം.
അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല ഹാപ്പിയായിട്ട് പോണു.
ഞാൻ അറിയാത്ത കുറച്ച് ഗുണങ്ങളൊക്കെ എനിക്കുണ്ട്.
ഉം. ഞാനത് പറയാത്തതാ, മകള് പൊങ്ങിപ്പോയെങ്കിലോന്ന് ഓർത്തോണ്ടാ.
അതെ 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 അതെ. അപ്പൊ ഇനിയും ഇനി ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട് കേട്ടോ പറയാൻ, പക്ഷെ പറയുന്നില്ല. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ മീ?
ഓ അങ്ങനെ സഹിക്കാൻ മേലാത്ത കുഴപ്പങ്ങളൊന്നുമില്ല.
മമ്മിയുടെ സഹനശക്തി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഇൻലോസിന്റെ സഹനശക്തി എന്ന് പറയുന്ന സാധനം അല്ലേ, മമ്മിക്ക് അതുണ്ട് ഇല്ലേ?
ഉം. ഉം.
എനിക്കും ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്നു അല്ലേ?
ഉം.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം കുഴപ്പങ്ങളൊന്നുമില്ല അല്ലേ? അങ്ങനെയൊക്കെ പോകുന്നു.
ഒന്നുമില്ല.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ, അതാ നല്ലത്.
ഓക്കെ, ബായ്.
അപ്പൊ ശരി, ബൈ.